എല്ലാവർക്കും A V M creation എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് മനോഹരമായൊരു പാർക്കാണ്, മീൻപിടിപ്പാറ. മീൻപിടിപ്പാറ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളെപ്പോലെ എനിക്കും തോന്നിയത് മീൻപിടിക്കാനോ മറ്റോ ഉള്ള സ്ഥലമാണെന്നാണ്. എന്നാൽ ഇത് അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഒഴിവുസമയങ്ങൾ ചിലവിടാൻ പറ്റിയ അതിമനോഹരമായ ഒരു പാർക്കാണിത്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയാണ് ഈ മീൻപിടിപ്പാറ. ടൂറിസം വകുപ്പിന്റെ കീഴിലുള്ള ഈ സ്ഥലത്ത് രാവിലെയും വൈകുന്നേരത്തുമെല്ലാം ഒട്ടേറെ സഞ്ചാരികൾ എത്തുന്നുണ്ട്. മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് പ്രവേശന ഫീസായി ഇവിടെ ഈടാക്കുന്നത്. മീൻപിടിപ്പാറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പാറക്കെട്ടുകൾക്കിടയിലൂടെ ശാന്തമായി ഒഴുകുന്ന അരുവി, ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന പച്ചപ്പുമെല്ലാം ആരെയും ആകർഷിക്കുന്നത് തന്നെ. സഞ്ചാരികൾക്ക് വേണമെങ്കിൽ ആ പാറക്കെട്ടിലെ വെള്ളത്തിലിറങ്ങി കുളിക്കാം. അതിനരികിലായി ചൂണ്ടയിൽ കൊരുത്ത മനോഹരമായ ഒരു മത്സ്യത്തിന്റെ പ്രതിമ കാണാം. പിന്നെ പുലമൺ തോടിനു കുറുകെയായി മറുകരയിലേക്ക് മനോഹരമായൊരു പാലവും ഇവിടെയുണ്ട്. ഇതിനൊക്കെ പുറമെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും മനോഹരമായ പൂന്തോട്ടവും വിശാലമായ ഇരിപ്പിടങ്ങളും അര കിലോമീറ്ററിലധികം നീളുന്ന മനോഹരമായ നടപ്പാതയും മീൻപിടിപ്പാറയെ മനോഹരമാക്കുന്നു. സഞ്ചാരികൾക്കായി ലഘു ഭക്ഷണശാലയും വൃത്തിയുള്ള ടോയ്ലറ്റ് സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഇടുങ്ങിയ റോഡ് യാത്രക്കാർക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നത് പറയാതിരിക്കാൻ വയ്യ. എന്നിരുന്നാലും ഇവിടെ എത്തുന്നവർക്ക് അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് മീൻപിടിപ്പാറ നൽകുന്നതെന്നു നിസ്സംശയം പറയാം. ഇനിയും മീൻപിടിപ്പാറ സന്ദർശിക്കാത്തവർ വന്നോളൂട്ടോ, തീർച്ചയായും നിങ്ങൾക്കും ഇഷ്ടമാവും ഈ മീൻപിടിപ്പാറ. ഈ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. പിന്നെ വളരെ ഗൗരവമുള്ള ഒരു കാര്യം പറയട്ടെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.